പക്ഷെ ഒരു കാര്യമുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനോട് ഖുർആൻ പറയുന്നുണ്ട്, വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ മില്ലത്തഹും. യഹൂദികളും നസാറാക്കളും നബിയെ നിങ്ങൾ അവരുടെ പാത പിൻപറ്റുന്നത് വരെ അവർ സംതൃപ്തരാകില്ല. അതുപോലെ നിങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ അഭിനവ വിഘടിതരായ ഛിദ്രശക്തികൾ നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ആശയങ്ങളും ആദർശങ്ങളും ഞങ്ങൾ പിന്തുടർന്നാലേ നിങ്ങൾ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുകയുള്ളൂവെങ്കിൽ ആ സുന്നിസത്തിന്റെയും ആ Samastha യുടെയും സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഒറിജിനൽ പാരമ്പര്യ Samastha യുടെ ആളുകളാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണ്. ഞങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് ഞങ്ങളുടെ നേതാക്കന്മാർ ഏൽപ്പിച്ച ദൗത്യം Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പാണക്കാട് സാദാത്തുക്കളുടെയും അതിന്റെ കീഴിലുള്ള സംവിധാനങ്ങളുടെയും പിന്തുണയോടുകൂടി അവസാനത്തെ ശ്വാസം വരെ ഇനിയും മുന്നോട്ട് പോകും. എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് പിരിവുകൾ കൂടിയിട്ടുണ്ട് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.